Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോ നമുക്ക് ദാണ്ട് ഈ ഒരു മുറ്റത്ത് നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ആൾതാമസം ഇല്ലാത്ത ഏതോ ഒരു വീടിന് മുന്നിൽ നിന്ന് എടുക്കുന്നതാണ്. ചുമ്മാതാണ്, ഞങ്ങളുടെ വീട് തന്നെയാണ്. മിക്ക വീടുകളുടെ അവസ്ഥ ഇത് തന്നെ അറിയാം. കാറ്റ് വന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കാഴ്ചയും കണ്ടുകൊണ്ട് നമുക്ക് എണീക്കാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ ഇന്നൊരു മെനയൊക്കെ ഉണ്ട്. സാധാരണ ദിവസങ്ങൾ ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും ഭയാനകമാണ്. കാരണം മുറ്റം കണ്ടാൽ നമ്മൾ വിചാരിക്കും ദൈവമേ ഞങ്ങളിവിടെ എത്ര ദിവസമായി താമസിച്ചിട്ടെന്നൊക്കെയുള്ളൊരു ചിന്തയൊക്കെ വരും. ഞാൻ പറഞ്ഞ എന്താ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആകെ ഭംഗിയുള്ളതാണ്ട് ഈ ഒരു ചെടി മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ അത് നോക്കി തന്നെ നമ്മൾ രാവിലെ അങ്ങ് നിന്നു, അത്ര ഭംഗിയാണ് കേട്ടോ. അത് കീർത്തിയുടെ വീട്ടിൽ നിന്ന് ഞാൻ മുമ്പ് ഒരു കുഞ്ഞി കമ്പ് കൊണ്ടുവച്ചതാണ്. അന്ന് ഞാൻ വിചാരിച്ചില്ല ഇവ ഇത്രയും വലുതായി ഇത്രയും വലിയ പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമെന്നും. ഒരു ആർച്ച് പോലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിക്ക് കൊണ്ടുവച്ചാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു എരപ്പ് സൈഡിൽ കൂടെ കേൾക്കാൻ പറ്റും. അത് വേറെ ഒന്നുമല്ല കേട്ടോ, വീട്ടിലെ മോട്ടർ നിറഞ്ഞിട്ട് പോണതാണ്. ഞാൻ കുറേ നേരം കൊണ്ട് ഒരു വോയിസ് ഓവർ കൊടുക്കാനായിട്ട് നോക്കും, ഓരോരോ പണികൾ എനിക്കിട്ട് കിട്ടുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വോയിസ് ഓവർ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഇവിടുത്തെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാന്ന്. എനിക്കിനി രാവിലെ അമ്പലത്തിൽ പോകണം, പിന്നെ നമുക്കിന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ എന്തായാലും നമുക്ക് പണി തുടങ്ങാം. നല്ല സൈഡൊക്കെ മൊത്തം ഒരു കോളമായിട്ട് കിടപ്പുണ്ട്. എൻ്റെ പൊന്നെ അങ്ങോട്ടൊന്നും നോക്കാത്തതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ ചൂല് കയ്യിലെടുത്തു. നമുക്കിനി മൊത്തത്തിൽ തൂത്ത് വൃത്തിയാക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ രാവിലെ ഇങ്ങനെ വൃത്തിയായിട്ട് കിടന്ന ഈ ഇവിടെ നിന്ന് മാത്രമല്ല, ഇപ്പോൾ റൂമുകളാണെങ്കിൽ പോലും നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് മുന്നുള്ള ലുക്കും ക്ലീൻ ചെയ്ത് കഴിഞ്ഞുള്ള ലുക്കൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത് തന്നെ. എന്തായാലും അത് നമുക്ക് ഈ ഒരു വ്ലോഗിൽ ഉൾപ്പെടുത്താൻ പറ്റി ഗൈസ്. ഞാൻ അവിടെ നിന്ന് വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഈ നാല് പേരെ എന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, അവർക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ ഇനി ഫുഡ് കൊണ്ടുവന്നതാണോ എന്ന് പറഞ്ഞാണ് അവർ ഈ നോക്കുന്നത് തന്നെ. അങ്ങനെ അതാണ് നമ്മുടെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങൾ. ഇവരുടെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഒരു മാസം മുന്നേ, ഒരു മാസം ആവുന്നില്ല എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഇട്ടിട്ട്. അവരതിന് മുന്നേ വളർന്നതാണ്ട് ഇപ്പം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. കളർ മൊത്തം പോയി, കളർ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു, കളർ മാറി ദാണ്ട് വെള്ള നിറമായിട്ടുണ്ട്. ഇടയ്ക്കിട്ട് പിന്നെ അമ്പലത്തിലൊക്കെ പോയി, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ അമ്മാമ്മയും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മാമ്മ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ വോയിസ് എന്തുകൊണ്ട് അതിൻ്റെ അകത്ത് ചേർക്കാൻ ചോദിച്ചാൽ ഇപ്രാവശ്യം മ്യൂസിക്കിൽ നിന്നല്ല നമുക്ക് പണി കിട്ടിയത്. അവിടെ കുക്കറിൻ്റെ വിസിൽ ഇങ്ങനെ കേട്ടിട്ട് ഭയങ്കര ശബ്ദം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ പറയുന്നതൊന്നും എനിക്ക് കിട്ടിയതുമില്ല. ഓക്കെ, അങ്ങനെ അമ്മാമ്മ വന്നത് പ്രമാണിച്ച് ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചില്ല. എനിക്കാണെങ്കിൽ തട്ടിക്കൂട്ടി ചിക്കൻ കറി വെക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും വെക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെയാണ് ചിക്കൻ അതിൻ്റെ ഉള്ളിയൊക്കെ വേവുന്ന നേരം കൊണ്ടാണ് ഞാൻ ചിക്കന് വേണ്ടിയിട്ടുള്ള ഓരോന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ ഇടയ്ക്ക് കറിവേപ്പില പറിക്കാനായിട്ട് പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഓരോരോ കാഴ്ചകൾ കണ്ട് അവിടെ അങ്ങനെ അങ്ങ് നിന്ന് പോയി. ഈ കാണുന്ന കിളിക്കൂട് ഞങ്ങൾ മുമ്പ്, അതായത് ലോക്ക്ഡൗൺ സമയത്ത്, അതായത് നമ്മുടെ ഫസ്റ്റ് കൊറോണ വന്നില്ല ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു കിളിയെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എവിടുന്നോ പറന്നു വന്ന് മുറ്റത്ത് വീണതാണ്. അങ്ങനെ ഞങ്ങൾ കിളിക്കൂടൊക്കെ മേടിച്ച് അതിനെ അതിൻ്റെ അകത്ത് ഇട്ടിരുന്നതാണ് കേട്ടോ. പിന്നെ ആ കിളി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പറന്നുവോ ചത്തുപോയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ ആ കൂട് അവിടെ തന്നെ കിടന്ന് എനിക്ക് ഈ കൂടെന്നൊക്കെ പറയുമ്പോൾ കീടെന്നൊക്കെ കയറി വരുന്നത് അതല്ലേലും അങ്ങനെ കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഊ ഒക്കെ ഈ ഒക്കെ ആയിപ്പോവും. ഓക്കെ, അതൊക്കെ പോട്ടെ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്കിട്ട് ഞാൻ വീണ്ടും ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയത് ഇറങ്ങി എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കറിവേപ്പില പിച്ചാനായിരുന്നു. അത് മുറ്റത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് പിച്ചാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് കനകാംബരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടത്. ഇതിനെ ഞങ്ങൾ ലേഡീസ് എന്നൊക്കെയാണ് പറയുന്നത്. കുറേ വീഡിയോസിൽ കനകാംബരം എന്ന് കേട്ട് കേട്ട് ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ലേഡീസ് എന്നാട്ടോ പറയുന്നത്. പണ്ട് ഞാനും ശ്രുതിയൊക്കെ അത് ഒരുപാട് വെച്ചിട്ടുണ്ട്. മുല്ലപ്പൂവിൻ്റെ കൂടെ അതും കൂടി കൂട്ടിച്ചേർത്ത് മറ്റേ ഇതാക്കി എടുക്കത്തില്ലേ, കെട്ടിയെടുക്കത്തില്ലേ, അങ്ങനെ കുറേയൊക്കെ തലയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അതൊക്കെയായിരുന്നു അന്നത്തെ ദിവസത്തെ വിശേഷം.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കുറേ പ്ലാൻ ചെയ്താൽ അതൊന്നും നടക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ പ്ലാൻ ചെയ്യും ഇങ്ങനെ ഇത്ര കാര്യങ്ങൾ വീഡിയോ എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം എന്നൊക്കെ, പക്ഷേ അതൊന്നും നടക്കത്തില്ല. ഞാൻ പ്രതീക്ഷിക്കാതെയാണ് ഓരോ വീഡിയോസ് എനിക്കിങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത് തന്നെ. അങ്ങനെ ഇത് അടുത്ത ദിവസമാണ്. അങ്ങനെ അന്ന് പിന്നെ അമ്മാമ്മ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്തു, അമ്മാമ്മ ഇങ്ങ് പോയി. അടുത്ത ദിവസം ഞങ്ങൾക്കൊരു Family ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് രാവിലെ ഇറങ്ങി. അങ്ങനെ പോയി അവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കോഫിയൊക്കെ കുടിക്കാൻ കയറി. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഒരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ അവിടെയും കയറി. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഞങ്ങളുടെ ഫസ്റ്റ് ഷോപ്പിംഗ് ആണ്, അതായത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഷോപ്പിംഗ് ആണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോകണം. കാരണം നാളെ ക്ലാസ് ഉണ്ട്, നാളെ മൺഡേ ആണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം എന്തായാലും അത് രാത്രി വന്നിട്ട് ഇനി അത് ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് അധികം നേരം ഇരുന്നാൽ മാത്രമേ എനിക്ക് ആ നോട്ട്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റൂ. കാരണം അത് ഒരാഴ്ചയായിട്ട് എൻ്റെ ഫോണിൽ തന്നെ കിടക്കും കേട്ടോ. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇട്ടിട്ടിട്ട് സമയം അങ്ങനെ അങ്ങ് പോയി, ദിവസങ്ങളും പോയി. അപ്പോൾ എന്തായാലും നാളത്തേക്കുള്ള വർക്കാണിത്. നോട്ട്സ് മാത്രമല്ല വേറെ കുറേ വർക്ക് ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പം എൻ്റെ ചുറ്റും ഇരിക്കുന്നതൊക്കെ എൻ്റെ സാധന സാമഗ്രികളാട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിതെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. അതെന്നും അങ്ങനെ തന്നെയാണ്. ഇതുപോലെ കുറച്ച് സാധനങ്ങൾ എൻ്റെ കൂടെ കാണും. അങ്ങനെ രാത്രി വന്നിരുന്നു, ഇതൊക്കെയായിരുന്നു പണി. കുറച്ച് നോട്ട്സ് എഴുതാനുണ്ടായിരുന്നു, അതും അതിൻ്റെ ഇടയിൽ കൂടെ എഴുതി തീർക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് വരയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നേ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ സമയമില്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു വെപ്രാളം. കാരണം അതും എൻ്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്. കാരണം തരുന്ന കാര്യങ്ങൾ അന്നന്ന് ചെയ്ത് തീർന്നു പോയാൽ ഒരു കുഴപ്പമില്ല. എന്തായാലും കുഴപ്പമില്ല, നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം ഇത്ര ഇരുപത്തിനാല് മണിക്കൂറില്ല ഒരു ദിവസത്തിൽ. അപ്പോൾ നമുക്ക് എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ഞാനും കൂടി മനസ്സ് വെച്ചാൽ എല്ലാം വേഗം തീരും. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ എൻ്റെ ഏകദേശം പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കിനി നന്നായിട്ട് ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. രാവിലെ മൊത്തം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. ഒന്ന് പോയി കിടന്നൊന്ന് ഉറങ്ങുക, രാവിലെ എണീക്കുക, അതാണ് ഇപ്പം എൻ്റെ ഏക ലക്ഷ്യം. ഫുഡൊക്കെ നേരത്തെ തന്നെ കഴിച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയാൽ പിന്നെ ഞാൻ ഇരിക്കത്തില്ല, അതാണ് എൻ്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ വന്ന പാടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, നല്ലൊരു ഡേ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്കായിരിക്കും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഓടി വന്നേക്കാം. അതുവരേക്കും ബൈ ബൈ.